ഹായ് ഫ്രണ്ട്സ്, Florasz Kitchen എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത് മത്തങ്ങയും പയറും വെച്ചിട്ടുള്ള എരിശ്ശേരിയാണ്. സദ്യക്കൊക്കെ കൂട്ടുന്ന ഒരു കൂട്ടം കറിയാണ് മത്തങ്ങയും പയറും എരിശ്ശേരി. അപ്പം നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. അപ്പം അതിനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് വൻപയറാണ്. ഞാനിവിടെ സോക്ക് ചെയ്ത വൻപയറാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് നമുക്കിനി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ വൻപയർ ഞാനിവിടെ ഒരു 6 മണിക്കൂറൊക്കെ സോക്ക് ചെയ്തെടുത്തേക്കുന്നതാണ്. ഇത് സോക്ക് ചെയ്തെടുത്തേക്കണ കാരണം ഈ പയർ പെട്ടെന്ന് വേവും. ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത് മത്തങ്ങയാണ്. ഞാനിവിടെ ഒരു പീസ് മത്തങ്ങ ഈ ഒരു വലുപ്പത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലൂടെ ഇട്ട് വേവിക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ സോക്ക് ചെയ്യാത്ത പയറാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ആ പയർ വേവിച്ചിട്ട് അതിന് ശേഷം ഈ മത്തങ്ങ അതിലിട്ട് വേവിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് മത്തങ്ങ ഈ കുക്കറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അര ടീസ്പൂൺ താഴെയായിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 3/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇത് നമുക്കൊരു കയ്യിൽ വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇത് ഒരു 2 വിസിൽ കഴിയുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി ഇത് വേവണ നേരം കൊണ്ട് നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് 1 കപ്പ് തേങ്ങ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തുള്ളി വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, പേസ്റ്റാക്കി എടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഈ ഒരു പരുവത്തിൽ ഞാനിവിടെ ക്രഷ് ചെയ്തെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇനി ഒന്ന് പൊട്ടി വരട്ടെ. കടുക് ഇപ്പോൾ ഇവിടെ അത്യാവശ്യം പൊട്ടിയൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് വറ്റൽമുളക് 2 എണ്ണം കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇനി ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. ഇതിപ്പോൾ ഇവിടെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടുതൽ തേങ്ങ ഇടുന്നവർക്ക് ഇടാം. ഞാനിവിടെ അര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ തേങ്ങ വറുത്തിടുന്നത് എരിശ്ശേരിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിനി ഒരു ബ്രൗൺ കളറാവണ വരെ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ കുറച്ചൊക്കെ ഒന്ന് റോസ്റ്റ് ആയി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് 2 തണ്ട് കറിവേപ്പില നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി തേങ്ങ ബ്രൗൺ കളറാവണ വരെ നമുക്കിത് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കാം. ഇപ്പോൾ ഇവിടെ തേങ്ങ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കുക്കർ തുറന്ന് നോക്കാം. കുക്കറിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട്. കണ്ടോ, നല്ലതുപോലെ മത്തങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പയറും ഒക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മത്തങ്ങ ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ മത്തങ്ങ കഷ്ണമായിട്ട് കഴിക്കണവർക്ക് അങ്ങനെ കഴിക്കാം. ഞാനിവിടെ ഉടച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. പയറൊക്കെ നേരത്തെ കുതിർത്ത് വെക്കുകയാണെങ്കിൽ രണ്ടും കൂടെ നമുക്ക് ഒരുമിച്ച് വേവിച്ച് പെട്ടെന്ന് നമുക്ക് ഈ കറി ഉണ്ടാക്കാൻ പറ്റുന്നതാണ്.
ഭയങ്കര എളുപ്പമാണ് ഈ കറി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കാം. പിന്നെ നമ്മുടെ മത്തങ്ങയൊക്കെ ഇവിടെ നല്ലതുപോലെ കണ്ടു നല്ല ജ്യൂസി ആയിട്ട് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. എലിശ്ശേരിക്ക് എടുക്കുമ്പോൾ നല്ല മൂത്ത മത്തങ്ങ വേണം എപ്പോഴും എടുക്കാനായിട്ട്. ഇനി നമ്മൾ നേരത്തെ ക്രഷ് ചെയ്തെടുത്ത നമ്മുടെ തേങ്ങാക്കൂട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങയും ജീരകവും കൂടെ അരച്ച് വെച്ച് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓൺ ചെയ്ത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. ആ തേങ്ങയുടെ ഒക്കെ ആ ഒരു പച്ച ചവ ഒന്ന് മാറി കിട്ടാനായിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഞാനിതിലേക്ക് 1 ടീസ്പൂൺ ശർക്കര പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല മൂത്ത മത്തങ്ങയ്ക്കാണെങ്കിൽ അതിൽ മധുരം ഉണ്ടാവും. അപ്പോൾ ശർക്കര പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. മധുരം ഇഷ്ടമുള്ളവർക്ക് ശർക്കര പൊടി 1 ടീസ്പൂൺ ചേർക്കാം. അപ്പോൾ കൂടുതൽ ടേസ്റ്റ് കിട്ടും. ഈ സമയം ഉപ്പ് നോക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച തേങ്ങയിലേക്ക് നമ്മുടെ മത്തങ്ങയും പയറും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ് മത്തങ്ങയും പയറും എരിശ്ശേരി. ഇതിൽ തേങ്ങ വറുത്തിടുന്നതാണ് ഇതിലെ ഹൈലൈറ്റ്. അപ്പോഴാണ് അതിൻ്റെ ഒരു ഭയങ്കര ടേസ്റ്റ് നമുക്ക് മനസ്സിലാവുക.
അപ്പം നമ്മുടെ മത്തങ്ങയും പയറും എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ വളരെ എളുപ്പമല്ലേ എല്ലാവർക്കും ഉണ്ടാക്കാനായിട്ട്? വളരെ സിമ്പിളാണ്, അതുപോലെ നല്ല രുചിയുമാണ്. ഇതൊക്കെ കൂട്ടി ചോറുണ്ണാന്ന് പറഞ്ഞാൽ എന്തൊരു ടേസ്റ്റാണെന്നറിയോ? ഇതിപ്പോൾ അത് എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ചിലർ മത്തങ്ങ പയറുണ്ടാക്കുമ്പോൾ തേങ്ങ വറുത്തിടാണ്ട് ഉണ്ടാക്കണവരുണ്ടാവും. ഒരു വട്ടെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ഈ വീഡിയോയ്ക്ക് ഒന്നൊരു ലൈക്ക് ഇടണേ. അതുപോലെ ഫീഡ്ബാക്കൊക്കെ ഞങ്ങളെ തിരിച്ചറിയിക്കുക. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല ഓണ റെസിപ്പീസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ വീണ്ടും കാണാം. Thank you for watching. Bye.